മുൻപേ പറക്കുന്ന പക്ഷിയെപ്പോലെ കാലത്തിന് മുമ്പേ നടന്ന കർമ്മയോഗിയായിരുന്നു തറയിൽ പിതാവ്. കാരിത്താസ് സെക്കുലർ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന സമർപ്പിത സമൂഹത്തിന്റെ സ്ഥാപക പിതാവും കോട്ടയം അതിരൂപതയുടെ മൂന്നാമത്തെ ഭരണസാരഥിയും ഭാഗ്യസ്മരണാർഹനുമായ അഭിവന്ദ്യ മാർ തോമസ് തറയിൽ പിതാവ് കാലം ചെയ്തിട്ട് അരനൂറ്റാണ്ട് പിന്നിട്ടിരിക്കുന്നു. നീണ്ട മൂന്ന് പതിറ്റാണ്ട് കോട്ടയം രൂപതയെ ആധ്യാത്മിക ഭൗതിക മേഖലകളിൽ ശ്രദ്ധേയമായ രീതിയിൽ അഭിവൃദ്ധിപ്പെടുത്തുന്നതിന് അദ്ദേഹം സമൃദ്ധമായ നേതൃത്വം നൽകി. പിതാവിൻ്റെ നിത്യതയുടെ അൻപതാം വാർഷിക ആഘോഷവേളയിൽ ത്യാഗസമൃദ്ധവും ദിവ്യ സാന്നിധ്യമാർന്നതുമായ ജീവിതം നന്ദിയോടെയും ആദരവോടെയും അനുസ്മരിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മെയ് അഞ്ചിന് കൈപ്പുഴയിലെ പുരാതന പ്രശസ്തമായ തറയിൽ കുടുംബത്തിൽ ഷെവലിയർ ജേക്കബിന്റെയും മറിയത്തിന്റെയും മകനായി തൊമ്മിക്കുഞ്ഞ് ജനിച്ചു. പഠനത്തിൽ അസാമാന്യ മികവ് പുലർത്തിയിരുന്ന അദ്ദേഹം കൈപ്പുഴയിലും കിടങ്ങൂരും പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം കോട്ടയത്തും മംഗലാപുരത്തും റോമിലുമായി സെമിനാരി പഠനം നടത്തി. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് ഡിസംബർ പതിനെട്ടിന് റോമിൽ വച്ച് വൈദിക പട്ടം സ്വീകരിക്കുകയും വിശുദ്ധ പത്രോസിന്റെ ബസിലിക്കയിൽ ഡിസംബർ ഇരുപത്തിയേഴിന് പ്രഥമ ദിവ്യബലി അർപ്പിക്കുകയും ചെയ്തു. ഉന്നത വിദ്യാഭ്യാസത്തിനായി റോമിൽ തുടർന്ന അദ്ദേഹം തത്വചിന്തയിലും ദൈവശാസ്ത്രത്തിലും P H D, D D, L L D ബിരുദങ്ങൾ കരസ്ഥമാക്കി. ശേഷം സ്വദേശത്ത് തിരിച്ചെത്തി ഇംഗ്ലീഷ് സാഹിത്യത്തിൽ എം എ ബിരുദം കരസ്ഥമാക്കി. എസ് എച്ച് മൗണ്ട് ഹൈസ്കൂളിൽ ഹെഡ്മാസ്റ്ററും രൂപത മൈനർ സെമിനാരി പ്രൊഫസറുമായി സേവനം ആരംഭിച്ചു. പതിനേഴ് വർഷം അധ്യാപകനായി പ്രവർത്തിച്ചുകൊണ്ട് അക്കാദമിക വിജയത്തോടൊപ്പം ദൈവിക മൂല്യങ്ങളും വിദ്യാർത്ഥികൾക്ക് പകർന്നു നൽകി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ജൂൺ ഒൻപതിന് തറയിൽ തോമസ് അച്ഛനെ പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ കോട്ടയം രൂപതയുടെ കോ അഡ്ജത്തൂർ മെത്രാനായി നിയമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്ന് ജനുവരി എട്ടിന് കോട്ടയം രൂപത അധ്യക്ഷനായി ചുമതലയേറ്റു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് വരെയുള്ള അദ്ദേഹത്തിന്റെ ഭരണകാലം കോട്ടയം രൂപതയുടെ സുവർണ കാലഘട്ടം എന്നാണ് അറിയപ്പെടുന്നത്.
ആഴമേറിയ ദൈവാനുഭവമായിരുന്നു പിതാവിന്റെ പ്രവർത്തനങ്ങൾക്കെല്ലാം ശക്തിയും ചൈതന്യവും പകർന്നിരുന്നത്. രാത്രിയിൽ ലോകം മുഴുവൻ ഉറങ്ങുമ്പോഴും പിതാവ് ദിവ്യകാരുണ്യ സന്നിധിയിലിരുന്ന് ആരാധിക്കുമായിരുന്നു. ഈ സമയത്താണ് പിതാവ് സുപ്രധാന തീരുമാനങ്ങളെല്ലാം എടുത്തിരുന്നത്. വിദ്യാഭ്യാസ ആതുര സാമൂഹിക രംഗങ്ങളിലെ അദ്ദേഹത്തിന്റെ സംഭാവനകൾ വിപ്ലവാത്മകമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ പെൺകുട്ടികൾക്കായി ബി സി എം കോളേജും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഉഴവൂർ സെന്റ് സ്റ്റീഫൻസ് കോളേജും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ കാരിത്താസ് സ്കൂൾ ഓഫ് നഴ്സിംഗും തറയിൽ പിതാവിന്റെ മനസ്സിൽ വിടർന്ന അനശ്വര പുഷ്പങ്ങളാണ്. വേദനിക്കുന്നവരുടെ ഗദ്ഗതങ്ങൾ കേൾക്കാനുള്ള വിശാല ഹൃദയം തറയിൽ പിതാവിൽ ഉണ്ടായിരുന്നു. അതിൻ ഫലമായി രൂപം കൊണ്ടതാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ആരംഭിച്ച കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റി. രൂപതയിലെ വിവിധ സംഘടനകളായ Thirubalasakhya, Mission League, K C Y L, K C W A, രൂപതാ പാസ്റ്ററൽ കൗൺസിൽ, വൈദിക സെനറ്റ് ഇവയെല്ലാം പിതാവിന്റെ കാലഘട്ടത്തിൽ രൂപം കൊണ്ടവയാണ്. മലങ്കര പുനരൈക്യത്തിനായി പിതാവ് നടത്തിയ ശ്രമങ്ങൾ വിസ്മയാവഹങ്ങളാണ്. വൈവിധ്യം കൊണ്ടും വൈശിഷ്ട്യം കൊണ്ടും പിതാവിന്റെ പ്രവർത്തന പദ്ധതികൾ എന്നും സമ്പന്നമായിരുന്നു. തന്റെ ഭാവനയിൽ പൊട്ടിവിടർന്ന സുന്ദര സൂനങ്ങളാണ് കോട്ടയം അതിരൂപതയിൽ അദ്ദേഹം സ്ഥാപിച്ച കാരിത്താസ് സെക്കുലർ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന സമർപ്പിത സമൂഹവും അതിനോട് ചേർന്ന് ആരംഭിച്ച കാരിത്താസ് ആശുപത്രിയും. നൂതനവും സമകാലികവുമായ ഈ സമർപ്പണ ജീവിതം കേരളത്തിൽ മാത്രമല്ല, ഭാരതത്തിൽ തികച്ചും അപരിചിതവും ആധുനികവും എന്ന് വിശേഷിപ്പിക്കാവുന്ന സെക്കുലർ ഇൻസ്റ്റിറ്റ്യൂട്ട് ജീവിതശൈലി പരിചയപ്പെടുത്തുവാൻ തറയിൽ പിതാവിന് സാധിച്ചു എന്നത് ശ്ലാഘനീയമായ വസ്തുതയാണ്. എല്ലാ പ്രതിബന്ധങ്ങളെയും ധീരതയോടെ നേരിട്ടുകൊണ്ട് തികഞ്ഞ ദൈവവിശ്വാസത്തിൽ ശരണപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് മെയ് പതിമൂന്നിന് കോട്ടയം രൂപതയിൽ കാരിത്താസ് സെക്കുലർ ഇൻസ്റ്റിറ്റ്യൂട്ട് രൂപം കൊണ്ടു. രോഗികളോടും ദരിദ്രരോടും അവിസ്മരണീയമായ സ്നേഹവും കരുണയും പുലർത്തിയിരുന്ന പിതാവ് ഇടയ്ക്കിടെ കോട്ടയം ജില്ലാ ആശുപത്രിയിലെ രോഗികളെ സന്ദർശിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. ദാരിദ്ര്യത്താൽ പരിചരണരഹിതരാകുന്ന അവരുടെ അവസ്ഥകൾ പിതാവിന്റെ മനസ്സിൽ തീരാ നോവായി മാറി. കോട്ടയം താലൂക്കിൽ എല്ലാ സൗകര്യങ്ങളോടും കൂടിയ നല്ല ആശുപത്രി ഇല്ലാതിരുന്ന സാഹചര്യത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മെയ് ഇരുപത്തിയൊൻപതിന് കാരിത്താസ് ആശുപത്രി സ്ഥാപനത്തിലൂടെ കാരിത്താസ് സെക്കുലർ ഇൻസ്റ്റിറ്റ്യൂട്ട് അംഗങ്ങൾക്ക് ഈശോയുടെ തിരുഹൃദയത്തിൽ നിറഞ്ഞു നിന്ന കരുണാർദ്ര സ്നേഹത്തിന് സാക്ഷ്യം വഹിക്കുന്നതിനുള്ള അത്യുത്തമ മാർഗമായി.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ആരംഭിക്കുന്നതിനുള്ള അനുവാദം പൗരസ്ത്യ സഭകൾക്ക് വേണ്ടിയുള്ള തിരുസംഘത്തിൽ നിന്നും ലഭിച്ചു. ദൈവഹിതം അനുകൂലമെന്ന് മനസ്സിലാക്കിയ പിതാവ് ഏതാനും പേരെ ഉപരിപഠനാർത്ഥം ജർമ്മനിയിലേക്ക് അയച്ചു. അവരിൽ ഒരാളാണ് സമൂഹത്തിലെ പ്രഥമ അംഗമായ ഡോക്ടർ മേരി കളപ്പുരയ്ക്കൽ. തന്റെ ഇടയലേഖനങ്ങളിലൂടെയും സർക്കുലറുകളിലൂടെയും പിതാവും നടത്തിയ ആഹ്വാനം ശ്രവിച്ച് ഈ പുതിയ ജീവിതശൈലിയിലൂടെ തങ്ങളെ തന്നെ കർത്താവിന് പ്രതിഷ്ഠിച്ച ലോകപ്രതിബദ്ധമായ സമർപ്പിത ജീവിതം നയിക്കുന്നതിന് സന്നദ്ധരായ നല്ലൊരു ഗണം യുവതികൾ മുന്നോട്ട് വന്നു. അവരുടെ പ്രാഥമികമായ പരിശീലനം പിതാവ് തന്നെയാണ് നിർവഹിച്ചത്. സ്നേഹത്തിന്റെ അരൂപിയിൽ സത്യത്തെ അനുധാവനം ചെയ്യുക എന്ന ആദർശവാക്യം മുഖമുദ്രയായി സ്വീകരിച്ചുകൊണ്ടും യേശുവിന്റെ രോഗശാന്തി ശുശ്രൂഷയുടെ രക്ഷാകര ഫലങ്ങൾ ജാതിമത ഭേദമന്യേ എല്ലാവർക്കും സംലഭ്യമാക്കുന്നതിലും ആണ് കാരിത്താസ് സെക്കുലർ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആത്മചൈതന്യം അടങ്ങിയിരിക്കുന്നത്. ഈശോയുടെ തിരുഹൃദയത്തിന്റെ വലിയ ഭക്തനും പ്രചാരകനുമായിരുന്ന പിതാവ് താൻ സ്ഥാപിച്ച സെക്കുലർ ഇൻസ്റ്റിറ്റ്യൂട്ടിന് സ്നേഹം എന്ന അർത്ഥമുള്ള കാരിത്താസ് എന്ന നാമം നൽകുകയും അത് ഈശോയുടെ തിരുഹൃദയത്തിന് പ്രതിഷ്ഠിക്കുകയും ചെയ്തു. പിതാവ് കൂടെ കൂടെ ഇൻസ്റ്റിറ്റ്യൂട്ട് സന്ദർശിക്കുകയും അംഗങ്ങളുടെ ആധ്യാത്മികവും ഭൗതികവുമായ ക്ഷേമത്തിൽ അതീവ ശ്രദ്ധ ചെലുത്തുകയും ചെയ്തിരുന്നു. My greater treasure is given to you എന്ന് പറഞ്ഞ് പിതാവ് ഏറ്റവും പൂജ്യമായി കരുതിയിരുന്ന ബൈബിൾ സമ്മാനിക്കുകയും അത് എന്നും ചാപ്പലിൽ തുറന്നു വെക്കണമെന്നും ചാപ്പലിൽ സന്ദർശനം നടത്തുമ്പോഴെല്ലാം വായിക്കണമെന്നും സ്നേഹപൂർവ്വം നിർദ്ദേശിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ കാരിത്താസ് ആശുപത്രിയുടെ തുടർച്ചയായി ഒരു ചികിത്സാ സൗകര്യങ്ങളുമില്ലാതിരുന്ന മലബാറിന്റെ മണ്ണിലേക്ക് മടമ്പം അലക്സ് നഗർ കേന്ദ്രീകരിച്ച് ഡോക്ടർ മേരി കളപ്പുരയ്ക്കലിന്റെ നേതൃത്വത്തിൽ മേഴ്സി ഹോസ്പിറ്റൽ ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് സെപ്റ്റംബർ പതിനഞ്ചിന് ഔദ്യോഗിക ശുശ്രൂഷകളിൽ നിന്നും പിതാവ് വിരമിച്ചു. അന്ത്യനാളുകളിൽ ഇൻസ്റ്റിറ്റ്യൂട്ട് അംഗങ്ങളോടൊപ്പം പ്രാർത്ഥിക്കുന്നതിലും സമയം ചിലവഴിക്കുന്നതിലും പിതാവ് തൽപരനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിയാറിന് വിശുദ്ധ അന്ന ഉമ്മയുടെ തിരുനാൾ ദിനത്തിൽ കാരിത്താസ് ചാപ്ലയിൻസ് ക്വാർട്ടേഴ്സിൽ തന്റെ പ്രിയ മക്കളായ കാരിത്താസ് സെക്കുലർ ഇൻസ്റ്റിറ്റ്യൂട്ട് അംഗങ്ങളോടൊപ്പം ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കെ തന്റെ പിൻഗാമിയായ അഭിവന്ദ്യ മാർ കുര്യാക്കോസ് കുന്നശ്ശേരി പിതാവിൽ നിന്നും അന്ത്യകൂദാശ സ്വീകരിച്ച് നിത്യസമ്മാനത്തിനായി യാത്രയായി. ആ ദിവ്യദീപം പൊലിഞ്ഞിട്ട് അൻപത് വർഷങ്ങൾ പൂർത്തിയാകുമ്പോഴും ആ മഹാ തേജസ്സിന്റെ പ്രഭാവലയം ഇന്നും എന്നും ഞങ്ങളുടെ മനസ്സിന് കരുത്തും മാർഗദർശനവും നൽകുന്ന സംരക്ഷണ കവചമായി നിലകൊള്ളുന്നു.
കാലഘട്ടത്തിന്റെ ചുവരെഴുത്തുകൾ വായിച്ചറിഞ്ഞ് കാലാനുസൃതമായ മാറ്റങ്ങൾ ഉൾക്കൊണ്ട് പ്രവർത്തിക്കുന്നതിൽ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നും മുൻപന്തിയിലാണ്. ആരംഭകാലത്ത് കാരിത്താസ് ആശുപത്രി മാത്രം കേന്ദ്രീകരിച്ച് രോഗീ ശുശ്രൂഷയിൽ ഏർപ്പെട്ടിരുന്ന ഞങ്ങളുടെ പ്രവർത്തന മണ്ഡലം ആവശ്യമനുസരിച്ച് സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക, വിദ്യാഭ്യാസ മേഖലകളിലേക്കും വ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. അറുപത്തിനാല് വർഷങ്ങൾ പിന്നിട്ട Caritas secular institute Keralam, Bangalore, Germany എന്നിവിടങ്ങളിൽ പതിനേഴ് ശാഖാ ഭവനങ്ങളിലായി ഇന്ത്യയിലെ എന്നല്ല ലോകത്തിലെ തന്നെ മറ്റു സെക്കുലർ ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെ ഇടയിൽ പ്രമുഖ സ്ഥാനം അലങ്കരിക്കുന്നു. ഇന്ത്യയിലുള്ള മറ്റു സെക്കുലർ ഇൻസ്റ്റിറ്റ്യൂട്ടുകളുമായി ചേർന്ന് മീറ്റിംഗുകളും സെമിനാറുകളും സംഘടിപ്പിക്കുന്നതിലൂടെയും ചർച്ചകളിലൂടെയും സെക്കുലർ ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെ അരൂപിയിൽ വളരാൻ സാധിക്കുന്നു. അഭിവന്ദ്യ തറയിൽ പിതാവിന്റെ അൻപതാം ചരമവാർഷികത്തിൽ പിതാവിനെക്കുറിച്ചുള്ള ഓർമ്മകൾ മാത്രം അനുസ്മരിക്കാനല്ല, മറിച്ച് പിതാവിന്റെ ആത്മീയ ദീപ്തിയും കരുണയുടെ ചൂടും ജീവനുള്ള അനുഭവങ്ങളാക്കി സമൂഹത്തിനകത്ത് പുതുതലമുറയ്ക്ക് വെളിച്ചമായി മാറ്റുകയായിരുന്നു. ഞങ്ങളുടെ അധ്വാനത്തിന്റെ നല്ലൊരു വിഹിതം അതിരൂപതയിലും അല്ലാതെയും ചെലവഴിക്കാൻ സാധിച്ചതിൽ ഞങ്ങൾ അഭിമാനിക്കുന്നു. വിദ്യാഭ്യാസ ധനസഹായം, ഭവന നിർമ്മാണം, വൈദ്യസഹായം എന്നിവയും അതിരൂപതയിലെ വിവിധ സംഘടനകളായ K C C, K C W A, K C Y L, C M L, Thirubalasakhya എന്നിവർക്കായി വിവിധ മത്സരങ്ങൾ നടത്തുവാൻ സാധിച്ചു. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു എന്ന പിതാവിന്റെ ആപ്തവാക്യം ശിരസാ വഹിച്ചുകൊണ്ട് ആധുനികതയുടെ ആഞ്ഞുവീശുന്ന തിരമാലകളിൽ തളരാതെ കാരിത്താസ് എന്ന ആത്മീയ നൗകയെ ധൈര്യപൂർവം നയിച്ച തറയിൽ പിതാവിന്റെ ആഴമുള്ള ദൗത്യബോധം ഇന്നും ഞങ്ങൾക്ക് ശക്തിയുടെയും പ്രതീക്ഷയുടെയും ഉറവിടമായി തുടിക്കുന്നു. നാനാവിധ ശുശ്രൂഷകളിലൂടെ ഈശോയുടെ തിരുഹൃദയത്തിന്റെ സ്നേഹാമൃതം സർവ്വജനങ്ങൾക്കും കൈനിറയെ പകർന്നുകൊടുത്ത് ജീവിക്കുന്നതിന്റെ ജന്മസാഫല്യവും കർമ്മസാഫല്യവും ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപനത്തിലൂടെ ഞങ്ങൾക്ക് സാധ്യമാക്കിത്തന്ന സ്നേഹനിധിയായ തറയിൽ പിതാവിന്റെ പാവന സ്മരണയ്ക്ക് മുൻപിൽ കാരിത്താസ് സെക്കുലർ ഇൻസ്റ്റിറ്റ്യൂട്ട് മക്കളുടെയും പ്രത്യേകമായി കോട്ടയം അതിരൂപതയുടെയും സ്നേഹപ്രണാമം.